അതിമനോഹരമായ വാസ്തുവിദ്യയ്ക്കും സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിനും പേര് കേട്ടതാണ് തിരുവനന്തപുരത്തെ നമ്മുടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിലെ പ്രധാന വാർഷിക ഉത്സവങ്ങളിലൊന്നാണ് alpasi uthsavam. ഇത് സാധാരണയായി ഒക്ടോബർ അല്ലെങ്കിൽ നവംബർ മാസങ്ങളിലാണ് നടക്കുന്നത്. എല്ലായിടത്തുനിന്നും ജനക്കൂട്ടത്തെ ആകർഷിക്കുന്ന തരത്തിലാണ് ഈ ഉത്സവം വളരെ ആവേശത്തോടെ ആഘോഷിക്കപ്പെടുന്നത്. വിവിധ വാഹനങ്ങളിൽ അധിപതിയായ അനന്തപത്മനാഭനെ ആചാരപരമായി പ്രദക്ഷിണം ചെയ്യുന്നതാണ് അൽപ്പശി ഉത്സവത്തിൻ്റെ സവിശേഷത. സിംഹാസന വാഹനം, അനന്തവാഹനം, കമലവാഹനം, പല്ലക്കുവാഹനം, ഗരുഡവാഹനം, ഇന്ദ്രവാഹനം എന്നിങ്ങനെ ഓരോ ദിവസവും വ്യത്യസ്തമായ വാഹനങ്ങളിലായിരിക്കും പത്മനാഭസ്വാമി പ്രദക്ഷിണം ചെയ്യുന്നത്. ശ്രീ പത്മനാഭസ്വാമി, ശ്രീകൃഷ്ണസ്വാമി, ശ്രീനാരായണസ്വാമി തുടങ്ങിയ ദേവന്മാരെ ഈ ഘോഷയാത്രകളിൽ കൊണ്ടുപോകുന്നു. ശ്രീപത്മനാഭന്റെ വാഹനം സ്വർണം കൊണ്ടും മറ്റുള്ളവ വെള്ളി കൊണ്ടും നിർമ്മിച്ചതാണ്. ഇതിൽ പല്ലക്ക് വാഹനവും ഗരുഡവാഹനവും പ്രത്യേകം പ്രാധാന്യമർഹിക്കുന്നവയാണ്. അൽപ്പശി ഉത്സവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളിലൊന്നാണ് പള്ളിവേട്ട. ഇത് അവസാന ദിവസമാണ് നടക്കുന്നത്. ഇതിനെ തുടർന്ന് അവസാന ദിവസം മഹത്തായ ആറാട്ടും നടക്കും. ദേവന്മാർക്കുള്ള പുണ്യസ്നാനം എന്ന ചടങ്ങായ ആറാട്ട് ചടങ്ങാണ് ഉത്സവത്തിൻ്റെ പ്രധാന ആകർഷണം. ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് ശംഖുമുഖം ബീച്ചിലേക്ക് ഒരു വലിയ ഘോഷയാത്ര നടക്കുന്നു. തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ തലവൻ കൈകളിൽ വാളും അലങ്കരിച്ച ആനകൾ, കുതിര പോലീസ്, സായുധ പോലീസിൻ്റെ നിരകൾ എന്നിവയുമായി ഘോഷയാത്രയെ നയിക്കുന്നു. ആയിരക്കണക്കിന് ഭക്തർ തെരുവുകളിൽ അണിനിരന്ന് ഈ അതുല്യവും ചരിത്രപരവുമായ കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കുകയും ചെയ്യും. ശംഖുമുഖം ബീച്ചിലെ ആറാട്ടു മണ്ഡപത്തിലാണ് ഘോഷയാത്ര അവസാനിക്കുന്നത്. അവിടെ ദേവന്മാർക്ക് കടലിൽ പുണ്യസ്നാനം നടത്തുന്നു. അൽപ്പശി ഉത്സവത്തിനു പുറമെ പൈങ്കുനി ഉത്സവത്തിലും ഈ ആചാരം നടത്തപ്പെടുന്നു. പതാക ഉയർത്തൽ ചടങ്ങോടെ ഉത്സവം ആരംഭിക്കുന്നു. വിവിധ ആചാരങ്ങളും സാംസ്കാരിക പരിപാടികളും ഉൾപ്പെടുത്തുന്നു. എല്ലാ വൈകുന്നേരവും ഉത്സവ ശീവേലി എന്ന പ്രത്യേക ഘോഷയാത്രയും നടക്കുന്നു. ക്ഷേത്രത്തിലെ നാടകശാലയിൽ കഥകളി പ്രകടനങ്ങളും ഉണ്ട്. നമ്മുടെ പരമ്പരാഗത നൃത്തങ്ങളും ക്ഷേത്രകലകളും ഈ ഉത്സവത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ alpasi uthsavam ആറാട്ടോടെയാണ് കൊടിയിറങ്ങുക. വൈകുന്നേരം ആരംഭിക്കുന്ന ആറാട്ട് ചടങ്ങുകൾ രാത്രി 10 മണിയോടെയാകും അവസാനിക്കുക. ശ്രീപത്മനാഭ സ്തുതികളുമായി നൂറുകണക്കിന് ആളുകളാണ് ആറാട്ടു ചടങ്ങിൽ പങ്കെടുക്കാറുള്ളത്. വലിയൊരു ഘോഷയാത്രയായാണ് ആറാട്ടിന് പുറപ്പെടുന്നത്. ഘോഷയാത്ര കടന്നുപോകുന്ന പാതയോരങ്ങളിൽ നിറപറയും നിലവിളക്കുമൊരുക്കി നാമജപവുമായി ഭക്തർ വിഗ്രഹങ്ങളെ വണങ്ങി വരവേൽക്കുന്നു. ദീപാരാധന കഴിഞ്ഞ് ഗരുഡവാഹനങ്ങളിൽ ശ്രീപത്മനാഭസ്വാമിയെയും നരസിംഹമൂർത്തിയെയും തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമിയെയും എഴുന്നള്ളിക്കും.
ശ്രീകോവിലിന് വലം വെച്ച് കൊടിമരച്ചുവട്ടിൽ ദീപാരാധനയും കഴിഞ്ഞ് പടിഞ്ഞാറേ നടവഴിയാണ് ആറാട്ട് എഴുന്നള്ളത്ത് പുറത്തിറങ്ങുന്നത്. ഗജവീരന്മാരുടെ അകമ്പടിയിൽ പെരുമ്പറ മുഴക്കിയാണ് ആറാട്ട് ഘോഷയാത്ര ആരംഭിക്കുക. കാൽക്കുന്തക്കാരും ആയുധ പോലീസും റവന്യൂ വകുപ്പ് ജീവനക്കാരും അകമ്പടിയായി ഉണ്ടാകും. നാമജപങ്ങളോടെ ഭക്തരുടെ സംഘവും ഇതിനെ അനുഗമിക്കും. കീഴ്ശാന്തിമാർ ചേർന്ന് ഗരുഡവാഹനം തോളിലേറ്റും. ഉടവാളേന്തി രാജകുടുംബാംഗവും മുന്നിലുണ്ടാവും. അങ്ങനെ ഭക്തിനിർഭരമായ ഈ ഘോഷയാത്ര ശംഖുമുഖത്തെത്തും. തിരുവല്ലം പരശുരാമക്ഷേത്രം, വിടവത്ത് മഹാവിഷ്ണു ക്ഷേത്രം, അരകത്ത് ദേവീക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നുള്ള വിഗ്രഹങ്ങളും ഈ എഴുന്നള്ളത്തിനൊപ്പമുണ്ടാകും. ശംഖുമുഖത്തെ കൽമണ്ഡപത്തിൽ ഇറക്കിവെച്ച വാഹനങ്ങളിൽ നിന്ന് വിഗ്രഹങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയ മൺതിട്ടയിലെ വെള്ളിത്താലങ്ങളിലേക്ക് മാറ്റും. തന്ത്രികൾ പൂജകൾക്ക് നേതൃത്വം നൽകും. 3 തവണ വിഗ്രഹങ്ങൾ സമുദ്രത്തിൽ ആറാടിക്കും. സമുദ്ര തീർത്ഥാഭിഷേകവും മഞ്ഞൾപ്പൊടി കൊണ്ടുള്ള അഭിഷേകവും പൂജയും കഴിഞ്ഞ് പ്രസാദം വിതരണം ചെയ്യും. ആയിരക്കണക്കിന് ഭക്തരാണ് ആറാട്ട് കാണാനായി ശംഖുമുഖത്ത് തടിച്ചുകൂടുന്നത്. തിരിച്ചെഴുന്നള്ളത്ത് രാത്രിയോടെ ക്ഷേത്രത്തിലെത്തും. തന്ത്രിയുടെ നേതൃത്വത്തിൽ പിന്നീട് നടക്കുന്നത് കൊടിയിറക്ക് പൂജയാണ്. ഇതോടെ ഉത്സവം സമാപിക്കും. സമ്പന്നവും സാംസ്കാരികവുമായ ഈ ഉത്സവത്തിൽ പങ്കുചേരാനും ആഘോഷിക്കുവാനുമായി ലോകത്തിൻ്റെ നാനാദിക്കിൽ നിന്നും മലയാളികൾ അനന്തപുരിയിലേക്ക് പറന്നെത്താറുണ്ട്. ഏവർക്കും പുണ്യപൈതൃകത്തിൻ്റെ നന്ദി.